വെറും വാക്ക് പറയുന്ന ഒരാളല്ല ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പലവട്ടം അദ്ദേഹം പ്രവൃത്തി കൊണ്ട് കാണിച്ചു തന്നതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാഷ്ട്രമാകുമെന്ന് പ്രഖ്യാപിച്ച അതേ നരേന്ദ്രമോദിയുടെ വാക്കുകൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് ഭാരതം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് I M F അഥവാ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നത്. ലോകരാഷ്ട്രങ്ങളുടെ അടുത്ത വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും വികസന സാധ്യതകളെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇതിലുള്ളത്. I M എഫിന്റെ ഈ റിപ്പോർട്ട് ആഗോള വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിലും വളരെയധികം പ്രാധാന്യത്തോടെയാണ് എടുത്തു കാണിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും പ്രതിപാദിക്കുന്നത് ഭാരതത്തിന്റെ അത്ഭുതകരമായ വളർച്ചയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ രേഖപ്പെടുത്തി വന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏറ്റവും അധികം വികസനം കൈവരിക്കുന്ന രാജ്യവും ജി ഡി പി നിരക്കിൽ വളർച്ചയുണ്ടാക്കുന്ന രാജ്യവുമായി ഭാരതം മാറുമെന്നാണ് റോയിട്ടേഴ്സിന്റെ ലണ്ടൻ ലേഖകനായ ജോൺ കെമ്പ് I M എഫിന്റെ വാർഷിക റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം തീർന്നില്ല, ഇനി വരാനിരിക്കുന്ന രണ്ട് പതിറ്റാണ്ടിൽ ഭാരതത്തിനുണ്ടാകുന്ന അത്ഭുതകരമായ വളർച്ചയും ഈ അന്താരാഷ്ട്ര വാർത്താ ഏജൻസി വളരെയധികം പ്രാധാന്യത്തോടെ എടുത്തു കാണിക്കുന്നു. നിലവിൽ ഭാരതത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് ശതമാനമാണ്. നിലവിൽ ഈ നിരക്കിനേക്കാൾ കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്ന മറ്റൊരു രാജ്യമില്ല എന്നതാണ് വാസ്തവം. എന്നും വളർച്ചയിൽ മുന്നിൽ നിൽക്കുന്ന ചൈന പോലും ഭാരതത്തിന് മുന്നിൽ വഴിമാറി നിൽക്കുന്നു. ചൈനയുടെ വളർച്ചാ നിരക്ക് വെറും നാലര ശതമാനത്തിൽ നിൽക്കുമ്പോൾ വികസിത രാജ്യങ്ങളുടെ പോലും വളർച്ചാ നിരക്ക് വെറും ഒന്നര ശതമാനത്തിൽ ഒതുങ്ങുന്നു. അപ്പോഴാണ് ഭാരതത്തിന്റെ ഈ കുതിച്ചുചാട്ടം ലോകരാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുന്നത്. ഈ വളർച്ചാ നിരക്ക് വരും വർഷങ്ങളിൽ വീണ്ടും ഉയരുമെന്നും I M എഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൊണ്ണൂറുകളുടെ അവസാനം മുതലുള്ള രണ്ട് പതിറ്റാണ്ട് കൊണ്ട് ചൈന കൈവരിച്ച നേട്ടങ്ങളെക്കാളേറെ ഭാരതം ഇനി വരുന്ന രണ്ട് പതിറ്റാണ്ടിൽ കൈവരിക്കുമെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിലുണ്ട്. അസാധാരണമായ വളർച്ചയായിരുന്നു ചൈന ആ രണ്ട് പതിറ്റാണ്ട് കൊണ്ട് കൈവരിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാകാനും അടിസ്ഥാന സൗകര്യ വികസനത്തിലും വിദ്യാഭ്യാസത്തിലും തുടങ്ങി ഒട്ടനേകം കാര്യങ്ങളിലാണ് ചൈന മുന്നേറ്റമുണ്ടാക്കിയത്. ആ കുതിപ്പിന് അവസാനമുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. മേനി പറയാൻ പഴയ നേട്ടങ്ങൾ മാത്രമാക്കി ആ രാജ്യം കിതച്ചു തുടങ്ങിയിരിക്കുന്നു. ചൈനയുടെ വളർച്ചക്കാലത്ത് അത് കണ്ടു നിന്ന ഭാരതം പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായ കാലത്താണ് തങ്ങൾ ഇത്രനാൾ കണ്ടതൊക്കെ യാഥാർത്ഥ്യമാക്കി തുടങ്ങിയത്. ഭാരതത്തിന്റെ സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ പിതാവായി വാഴ്ത്തപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു നരസിംഹറാവുവിനെ ഇങ്ങനെ വിശേഷിപ്പിച്ചത്. എന്നാൽ നരസിംഹറാവുവിന്റെ ഭരണശേഷം അധികാരത്തിൽ വന്ന സർക്കാരുകൾക്കൊന്നും അദ്ദേഹം തെളിച്ച വഴിയിലൂടെ ഭാരതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എന്തിനേറെ പിന്നീട് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിന് പോലും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചില്ല. പിന്നീട് അതിനൊരു മാറ്റമുണ്ടാകുന്നത് നരേന്ദ്രമോദിയുടെ വരവോടെയാണ്. നഗരാസൂത്രണം കൃത്യമായി ഉണ്ടായി, തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു, അന്താരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ടെക്നോളജി രംഗത്ത് മുടിചൂടാ മന്നനായി വാണ ചൈനയെ ഉപേക്ഷിച്ച് ആപ്പിളും ഗൂഗിളും പോലുള്ള ആഗോള ടെക്നോളജി ഭീമന്മാർ ഇന്ത്യയിലേക്ക് വരുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് വരുന്ന രാജ്യത്തെ യുവാക്കൾക്ക് മെച്ചപ്പെട്ട ജോലിയും വേതനവുമെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നഗരവികസനത്തിനൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് രാജ്യത്തെ ഉപരിതല ഗതാഗത സംവിധാനങ്ങൾക്കുണ്ടായ മാറ്റം.
അസാധ്യമെന്ന് കരുതിയിടത്ത് പോലും നാഷണൽ ഹൈവേ എത്തിച്ച് ഭാരതത്തിന്റെ ഹൈവേ മാൻ നിതിൻ ഗഡ്കരിയെ പോലുള്ള മന്ത്രിമാർ നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്നു. അതൊക്കെ കൊണ്ടുകൂടിയാണ് ഭാരതത്തിന് ഇത്ര ദ്രുതഗതിയിലുള്ള വളർച്ച സാധ്യമാകുന്നത്. എന്തായാലും ചൈന യുഗമൊക്കെ അവസാനിച്ചിരിക്കുന്നു. കണ്ണടച്ചിരുട്ടാക്കുന്നവർക്കും പൊട്ടക്കിണറ്റിലെ തവളകൾക്കുമൊക്കെ വാകേറിക്കരയാം. ലോകരാജ്യങ്ങളുടെ നെറുകയിലേക്ക് ഭാരതം വരുന്ന കാലം വിദൂരമല്ല, അതൊരു സ്വപ്നമല്ല. ആ യാഥാർത്ഥ്യത്തിലേക്കുള്ള കുതിപ്പിലാണ് ഭാരതം.